കെ പി സി സി ഭാരവാഹി യോഗത്തിൽ അധ്യക്ഷൻ സണ്ണി ജോസഫിനെ പരസ്യമായി പരിഹസിച്ച കൊടിക്കുന്നിൽ സുരേഷിനെതിരെ സംഘടനാ തല നടപടിയെടുക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഒരു വിഭാഗം നേതാക്കൾ. പ്രസിഡന്റായത് മുതൽ തനിക്കെതിരെ കൊടിക്കുന്നിൽ വിമർശനമുന്നയിക്കുന്നതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് സണ്ണി ജോസഫ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒറ്റപ്പെട്ടതിനെ തുടർന്ന് കെ പി സി സി യോഗത്തിൽ മൗനം പാലിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. പുനഃസംഘടനാ ചർച്ചയ്ക്കുൾപ്പെടെ നിസ്സഹകരണ മനോഭാവം തുടരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടും ഹൈക്കമാൻഡിനെ അറിയിക്കാനൊരുങ്ങിയിരിക്കുകയാണ് സണ്ണി ജോസഫ്. കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സി ഭാരവാഹി യോഗത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഭാരവാഹി യോഗത്തിൽ സംസാരിക്കുന്നതിനിടെ കൊടിക്കുന്നിൽ സുരേഷ് നടത്തിയ പരിഹാസമാണ് കെ പി സി സി അധ്യക്ഷനെ ചൊടിപ്പിച്ചത്. മുൻ പ്രസിഡന്റ് കെ സുധാകരൻ കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റായിരുന്നുവെന്നും ഇപ്പോഴത്തെ അധ്യക്ഷൻ പേരാവൂർ മണ്ഡലത്തിന്റെ മാത്രം അധ്യക്ഷനാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞതാണ് സണ്ണി ജോസഫിനെ പ്രകോപിപ്പിച്ചത്. കൊടിക്കുന്നിലിന്റെ പരാമർശത്തിൽ കുഷു കൊടിക്കുന്നിലിന്റെ പരാമർശത്തിൽ ക്ഷുഭിതനായ സണ്ണി ജോസഫ് തന്റെ കഴിഞ്ഞ ഒരു മാസത്തെ പരിപാടികൾ മുഴുവൻ യോഗത്തിൽ വായിച്ചു. സംസ്ഥാനത്താകെ താൻ പങ്കെടുത്ത പരിപാടികളാണ് സണ്ണി ജോസഫ് വിശദീകരിച്ചത്. കണ്ണൂരിലെ പേരാവൂരിലോ നിൽക്കുകയായിരുന്നില്ല, മറിച്ച് സംസ്ഥാനത്താകെ ഓടിയെത്തുകയും വിവിധ പരിപാടികളിലും പ്രക്ഷോഭങ്ങളിലും പങ്കാളിയാവുകയും ചെയ്യുകയായിരുന്നുവെന്നും സണ്ണി ജോസഫ് വിശദീകരിച്ചു. ജില്ലാ അതിർത്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രവർത്തനമല്ല ഇക്കാലയളവിൽ നടത്തിയതെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും പ്രാദേശിക നേതൃത്വവും ക്ഷണിച്ച എല്ലാ പരിപാടികളിലും മുടക്കം കൂടാതെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് വിശദീകരിക്കുകയും ചെയ്തു. സണ്ണി ജോസഫ് പ്രകോപിതനായെന്ന് തിരിച്ചറിഞ്ഞതോടെ പരാമർശം പിൻവലിക്കണമെന്ന് ഭൂരിഭാഗം നേതാക്കളും ആവശ്യപ്പെട്ടു. സമ്മർദ്ദത്തിന് വഴങ്ങിയ കൊടിക്കുന്നിൽ പരാമർശം പിൻവലിക്കുകയും ചെയ്തു. പരാമർശം പിൻവലിച്ച് യോഗം അവസാനിച്ചെങ്കിലും കൊടിക്കുന്നിലിനെതിരെ നടപടിയെടുക്കണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ പിന്നീട് ആവശ്യപ്പെടുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒറ്റപ്പെട്ടതിനാൽ കെ പി സി സി യോഗത്തുടനീളം വി ഡി സതീശൻ മൗനം പാലിക്കുകയും ചെയ്തു. ഓണത്തിന് മുൻപ് കോൺഗ്രസ് പുനഃസംഘടന നടത്താനാണ് സണ്ണി ജോസഫ് ലക്ഷ്യമിട്ടിരുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശി മൂലമാണ് പുനഃസംഘടനാ നടപടികൾ വൈകുന്നതെന്ന ആക്ഷേപം കെ പി സി സി അധ്യക്ഷനോട് ആഭിമുഖ്യം പുലർത്തുന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. കെ സി വേണുഗോപാലിന്റെ നോമിനിയായ സണ്ണി ജോസഫ് വി ഡി സതീശന്റെ എല്ലാ അഭിപ്രായങ്ങൾക്കുമൊപ്പം നിൽക്കാൻ തയ്യാറല്ല. ചില ജില്ലകളിലെ പുനഃസംഘടനയിൽ സതീശൻ പ്രത്യേക താൽപര്യമെടുക്കുന്നതാണ് നടപടികൾ നീളാൻ കാരണമാകുന്നതെന്ന അഭിപ്രായം സണ്ണി ജോസഫിനുണ്ട്. ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളും പ്രതിപക്ഷ നേതാവിന്റെ നിസ്സഹകരണവും ഹൈക്കമാൻഡിനെ അറിയിക്കാനാണ് സണ്ണി ജോസഫ് ഒരുങ്ങുന്നത്. സണ്ണി ജോസഫ് കെ പി സി സി അധ്യക്ഷനായതിനു പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് ഇതുവരെ K P C C president വന്നിട്ടില്ലെന്നായിരുന്നു കൊടിക്കുന്നിലിന്റെ ആരോപണം. കെ പി സി സിയിൽ സണ്ണി ജോസഫിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ തന്നെയായിരുന്നു കൊടിക്കുന്നിൽ വിമർശനം നടത്തിയത്.